ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം, യഹോവ നിന്റെ ആശ്രയമായിരിക്കും, അവൻ നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം കാക്കും. വചനം പറയുകയാണ്, ദൈവമാണ് നമ്മുടെ ആശ്രയം. ദൈവമാണ് നമ്മുടെ ആശ്രയമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കർത്താവ് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. അതാണ് സദൃശവാക്യം 3:1 പറയുന്നു, മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ഉപദേശത്തിനകത്ത്, കർത്താവിൻ്റെ കൽപ്പനയ്ക്കകത്ത് നിലനിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്കാണ് ദൈവം ആശ്രയമായിരിക്കുന്നത്. അവരെക്കുറിച്ച് പറയുന്നു, 26-ാം വാക്യത്തിൽ പറയുന്നത്, നിന്റെ കാൽ കുടുങ്ങാതെ വണ്ണം അവൻ നിന്നെ കാക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ മനുഷ്യരിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ, നമ്മൾ മറ്റു വ്യക്തി ജീവിതങ്ങളിലേക്കാണ് നമ്മൾ ആശ്രയം വെക്കുന്നതെങ്കിൽ, ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പോലും നമ്മൾ കുടുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ എടുത്തു വയ്ക്കുന്ന കാൽച്ചുവടുകൾ കുരുക്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ സദൃശ്യവാക്യത്തിൽ ആത്മാവിൽ എഴുതി വച്ചിരിക്കുന്നു, ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാല് കുടുങ്ങിപ്പോകാതെ, ഒന്നുകൂടെ പറഞ്ഞാൽ ചില കുരുക്കുകൾക്കകത്ത് ചെന്ന് വീഴാൻ സാധ്യതയുള്ളതിൽ പോലും ദൈവത്തിൽ ആശ്രയിക്കാൻ റെഡിയാണെങ്കിൽ കുരുങ്ങിപ്പോകാതെ വിടുവിക്കുന്ന ഒരു കർത്താവിനെ സദൃശവാക്യത്തിലൂടെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒരിക്കലും കുരുങ്ങിപ്പോകാതെ. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെ മറ്റ് സമ്പത്തിലും മറ്റ് സാഹചര്യങ്ങളിലൊക്കെ ആശ്രയിക്കുന്നവരുണ്ടെങ്കിൽ, അതെല്ലാം നമ്മെ ഓരോ കുടുക്കുകളിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ദൈവവചനം പറയുന്നു, ഒരിക്കലും കാൽ കുടുങ്ങിപ്പോകാതെ. പ്രിയരെ, കാല് കുരുങ്ങിയാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ അകപ്പെട്ടാൽ പിന്നെ നമ്മുടെ കാൽച്ചുവടുകളെല്ലാം പരാജയമാണ്. എന്നാൽ ദൈവവചനത്തിനകത്ത്, ദൈവിക ഉപദേശത്തിനകത്ത്, കൽപ്പനയ്ക്കകത്ത് അടിയുറച്ചു നിന്ന് കർത്താവിനെ ആശ്രയിച്ച് വിശ്വാസത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.